ottapalam veterinary polyclinic ഇൽ muttakozhi vitharanam നടന്നു. ottapalam nagarasabha 25-26 വർഷത്തിൽ നടപ്പാക്കുന്ന 24-25 വർഷത്തെ സ്പിലോവർ പദ്ധതിയായ muttakozhi വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ജാനകി ദേവി നിർവഹിച്ചു.
എല്ലാവരും ആരോഗ്യവാന്മാരായിരിക്കണം എന്നതിൻ്റെ ഭാഗമായി നമുക്ക് പൈസ തരുമ്പോൾ തന്നെ പദ്ധതികൾ എന്തൊക്കെ നിർവഹിക്കണമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പശു വളർത്തുന്നതിന് പാല് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കോഴി മുട്ടയ്ക്കും ഇറച്ചിക്കും വേണ്ടിയിട്ട് കോഴി, അത് നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് മറ്റ് പദ്ധതികളോടൊപ്പം കൃഷിയുടെ പദ്ധതികൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ veterinary ആസ്പത്രിയിൽ നിന്ന്. veterinary ആസ്പത്രിയിൽ നിന്ന് മാത്രമല്ല, പശുക്കൾക്ക് കാലിത്തീറ്റ, കുട്ടികൾക്കുള്ള കാലിത്തീറ്റ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലൊരു പദ്ധതിയാണ് കോഴി വളർത്തൽ. അപ്പം നമ്മുടെ ആളുകൾ കോഴി വളർത്തലിന് അപേക്ഷ കൊടുക്കുകയും അതിൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ ഇന്ന് വരികയും, നമ്മൾ ഇതിന് മുന്നേ മഴയൊക്കെ ആകുമ്പോൾ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും നമ്മുടെ കാലാവസ്ഥ അനുകൂലമായപ്പോൾ അതിനെ കൊടുത്തു തുടങ്ങും. കൂടുതൽ സംസാരിക്കുന്നില്ല. കോഴിക്കുട്ടികൾ കൂട്ടിൽ കിടന്നിട്ട് വിങ്ങുകയാണ്. നമ്മുടെ 300 ആളുകൾക്ക് 5,20,000 രൂപ വെച്ചുകൊണ്ട്, ഗുണഭോക്തൃ വീതം വെച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുകയാണ്. എല്ലാവരുടെ വീട്ടിലും കോഴി ഉണ്ടാവട്ടെ, മുട്ടയും ഇറച്ചിയും അതേപോലെ പശു വളർത്തുന്നവർക്ക് പാലും അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടായാലാണ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ആരോഗ്യമുണ്ടാവുള്ളൂ.
നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ senior veterinary surgeon doctor Deepa Chirayath പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ Sabitha T, Praseetha, standing committee chairperson Latha, veterinary surgeon doctor Ajith Krishnan, KB Ajitha PR എന്നിവർ പങ്കെടുത്തു. പദ്ധതിയിലെ 233 ഗുണഭോക്താക്കൾക്ക് 50 രൂപ സബ്സിഡി നിരക്കിൽ 5 മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വീതം വിതരണം ചെയ്തു.
ottapalam മുനിസിപ്പാലിറ്റിയുടെ വാർഷിക പദ്ധതിയായ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്ന പദ്ധതിയിലെ ആദ്യ ഘട്ടമാണ് ഇന്നിവിടെ നടക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ പദ്ധതിയാണിത്. ottapalam veterinary polyclinic ഇൽ വെച്ചിട്ടാണ് വിതരണം നടത്തുന്നത്. ഈ പദ്ധതി പ്രകാരം 4 മുതൽ 6 ആഴ്ച വരെ പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ 800 പേർക്ക്, 800 ബെനിഫിഷ്യറീസിന് വിതരണം ചെയ്യുന്ന പ്രോജക്റ്റാണിതിൽ. ഇതിൽ ആദ്യഘട്ടമായിട്ട് 300 പേർക്ക് മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ, 5 മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യാണ്. ഗുണഭോക്തൃ വിഹിതം 50 രൂപ മാത്രമാണ്. ഈ പദ്ധതി 5,20,000 രൂപ ഉള്ള അടങ്കൽ പദ്ധതി ആണ്. അതിൽ 40,000 രൂപ ഗുണഭോക്തൃ വിഹിതവും 4,80,000 രൂപ വികസന ഫണ്ടും ഉപയോഗിച്ചിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന് ആദ്യത്തെ ഘട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.